ബസ് സ്റ്റോപ്പുകൾ മാറ്റേണ്ടതുണ്ടെങ്കിൽ ബസ് സ്റ്റോപ്പുകൾ മാറ്റണം, ഓട്ടോ സ്റ്റാൻഡുകൾ മാറ്റേണ്ടതുണ്ടെങ്കിൽ മാറ്റണം, എണ്ണം കുറയ്ക്കേണ്ടതുണ്ടെങ്കിൽ ഓട്ടോകളുടെ എണ്ണം കുറയ്ക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട്. ഇതിപ്പോ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല, ഓട്ടോറിക്ഷക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയോ ബസ്സുകാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയോ കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല, എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി തന്നെയാണ്.
അവസ്ഥ നിങ്ങൾ ബസ് സ്റ്റോപ്പ് അനുവദിച്ചാൽ ആ ബസ് സ്റ്റോപ്പിന്റെ ചിഹ്നവും ബൈക്കും കാറ് നിർത്തിയിട്ട് ഞങ്ങൾക്ക് അവിടെ നിർത്താൻ ഒരാളെ ഇറങ്ങി ആ ഡോറ് തുറക്കാൻ വരെ സംവിധാനം ഇല്ലാത്ത അവസ്ഥയാണ്.
സാറേ, അതൊക്കെ വെറുതെ പറയാ, വെറുതെ പറയാ. നിന്നെ തല്ലണ്ട പറഞ്ഞാൽ നന്നാവില്ല എന്ന്.
അല്ല, നിങ്ങൾ അപ്പൊ അതിനെന്ത് ചെയ്യാ?
നിന്നെ തല്ലണ്ട പറഞ്ഞാൽ നന്നാവില്ല എന്നുള്ള
നിങ്ങൾ ഈ സൗകര്യം ചെയ്തിട്ട്, നിങ്ങൾ സൗകര്യം ചെയ്തിട്ട് ഞങ്ങൾ ചെയ്യണില്ലേ അതിന് നടപടി കിട്ടോട്ടെ.
ഒരു ബൈക്കുമില്ല. വില്ലേജ് ഓഫീസിന് മുന്നിലൊന്നും ഒരു
പ്രശ്നങ്ങളുണ്ടാകും, ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെയും ഇതാവും. പക്ഷെ എന്നാലും സ്റ്റോപ്പല്ലാത്ത സ്ഥലത്ത് വീണ്ടും നിർത്തിയിട്ട് ആളെ എടുക്കുമ്പോൾ വീണ്ടും സമയം പോവുകയാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നിർത്തണം. ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്ന സ്റ്റോപ്പുകളിൽ മാത്രം ബസ്സുകാർ ആളെ നിർത്തി ആളെ എടുക്കുക. ആരെങ്കിലും ഇടയ്ക്ക് വെച്ച് കൈ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് ആളെ എടുക്കുന്ന സംവിധാനം ഒഴിവാക്കുക. അതിന് നിങ്ങൾക്ക് കുറച്ചുകൂടെ സമയം കിട്ടും.
ഞങ്ങൾ നിർത്താൻ തയ്യാറാണ്. നാളെ ഇതേമാതിരി പരാതി പറഞ്ഞാണ് ഇങ്ങോട്ട് വരുന്നത്.
ബസ് സ്റ്റോപ്പിലല്ലാതെ നിർത്താതെ ഇരുന്നതിൽ നിങ്ങൾക്ക് എന്ത് പരാതി ഉണ്ടെങ്കിലും.
നടന്ന സംഭവമുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഇതിന്റെ മുന്നേ നടന്ന സംഭവമാണ്. ഇവിടെ traffic നടന്ന സമയത്ത് എന്തുകൊണ്ട് ആ കുട്ടീനെ അവിടെ നിർത്തി കൊടുത്തില്ല? ബാക്കിൽ ബ്ലോക്ക് ഇങ്ങനെ സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ വരരുതെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone 04922462916, 9037917916.
വാർത്തകൾ വിശദമായി.
ചെമ്മാട് ടൗണിൽ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ നഗരസഭ വിളിച്ചു ചേർത്ത traffic ഉപദേശക സമിതി യോഗം നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. ചിങ്ങം 1 ആഗസ്റ്റ് 17 മുതൽ പുതിയ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനം. യോഗത്തിൽ നിരവധി നിർദ്ദേശങ്ങളാണ് ഉയർന്നു വന്നത്. കൂടുതലും ബസ് സ്റ്റോപ്പുകളിൽ നിർത്തുന്നതും പൊതുനിരത്തിൽ നിർത്തി ആളുകളെ കയറ്റിയിറക്കുന്നതും ഓട്ടോറിക്ഷകളുടെ പാർക്കിങ്ങും ബൈക്കുകളുടെ അനധികൃത പാർക്കിങ്ങിനുമെതിരെയാണ് യോഗത്തിൽ ചർച്ച വന്നത്.
സ്റ്റോപ്പാണ് പനമ്പുഴ പാലം കയറി വരുന്നത്, അവിടെ നിർത്തും. അത് കഴിഞ്ഞ് ബസ് ഹൈസ്കൂളിൻ്റെയും മറ്റതും സ്ക്വയറിൽ നിൽക്കുന്ന യാരൻ്റെ അവിടെ നിർത്തും. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചന്തപ്പടിയിലൊന്ന് നിർത്തും, ബൈപ്പാസിലൊന്ന് നിർത്തും. ഇത്രയും സ്ഥലത്ത് ഈ ബസ് നിർത്തിക്കൊണ്ടിരിക്കുക. ഇത് ഈ ബസ്സുകൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അതേ അവസ്ഥ തന്നെയാണ്. ബസ് എവിടെ നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ബസ്സുകൾ ഒരു സ്റ്റോപ്പ് കൃത്യമായി എവിടെ നിർത്തണം എന്നുള്ളത് നമ്മൾ നിഷ്കർഷിച്ചിട്ടില്ല. ആ നിഷ്കർഷിക്കാത്ത കുഴപ്പം കാരണം അതിൻ്റെയൊക്കെ ബാക്കിൽ ജാമി വരികയാണ്. മറ്റൊന്ന്, അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ, അത് ഹെവി വാഹനം അനുസരിച്ച് മറ്റു വാഹനങ്ങളനുസരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ബൈപ്പാസ് ലെഫ്റ്റ് ടേൺ ചെയ്ത് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ആ കയറ്റടക്കം കയറി വരികയാണ്. അപ്പോൾ അത് കുറേ യാത്ര ബുദ്ധിമുട്ടുണ്ടാകും. മറിച്ച് നേരെ വരുന്ന ബസ് മമ്പുറത്തുനിന്ന് ഇപ്പം അങ്ങോട്ടുള്ള വൺ വേ തിരിച്ച് ഇങ്ങോട്ടാക്കി.
മുമ്പൊക്കെ CI sir ഇടപെട്ടിട്ട് 3 ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യാനുള്ള അവസരം കൊടുത്തു. 3 ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തു. ഇതിപ്പോ ഒരു 8 10 15 ഓട്ടോറിക്ഷ കൊടുത്തിട്ട് തല റോട്ടുമ്പോൾ കയറ്റിയിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നടന്നു വരുന്ന ആളുകൾക്കൊക്കെ റോട്ടിൽ കൂടി ഇറങ്ങണം. ഇതേ കൂടി ആംബുലൻസ് വരും, അപ്പുറത്തുനിന്നൊരു വണ്ടി വന്നാൽ ടേണിങ് വേണം. നല്ല അപകട സാധ്യത ഇടക്കിടക്ക്. പിന്നെ ഇങ്ങനെ അവിടെ കുറേ പ്രശ്നങ്ങൾ ഈ ഓട്ടോക്കാരെ കൊണ്ട് പറഞ്ഞേക്കുന്നു. എണ്ണം കുറക്കുക. അതിന് തൊട്ടിപ്പുറത്ത് നമ്മുടെ ട്രഷറിന്റെ മുന്നിൽ, ഇതിന്റെ രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഒരു 3 ഓട്ടോറിക്ഷ അങ്ങോട്ട് അവിടെ 3 എണ്ണം ഇട്ടിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നവർക്ക് അത് സൗകര്യം ചെയ്താൽ അവിടെ ചെറിയൊരു പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതേപോലെ തന്നെ ബസ്സിന് കൃത്യമായ നിയന്ത്രണം ഉണ്ടെങ്കിൽ ഇപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന വണ്ടി ബസ് സ്റ്റാൻഡിലേക്ക് കയറാതെ നടുക്ക് നിർത്തിയിട്ട് ആ വീതി കുറഞ്ഞ റോഡാണ് ബസ് സ്റ്റാൻഡ്, അവിടെ നിർത്തിയിട്ട് ആളെ കയറ്റാം. ആളെ കയറ്റുന്നത് ഇറക്കുന്നത് പല ബസ്സുകളും അവിടെ. അതും ഈ കൃത്യമായി ഇപ്പൊ എല്ലാവരും സൂചിപ്പിച്ചാലും വില്ലേജ് ഓഫീസിന്റെ മുന്നിൽ വലിയ ബോർഡാ, ചെറുത് traffic, സാധാരണ traffic ബോർഡല്ല, ബസ് ഇവിടെ നിർത്തരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നിർത്തും, അവിടേക്ക് എത്തൂല, അതിന് കുറച്ച് മുമ്പ് നടുക്കേ നിർത്തും. അതാണ് അവിടുത്തെ ഒരു അവസ്ഥ. ഇനി അതൊന്ന് പോയി നോക്കി ഒരു 5 മിനിറ്റ് അവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും.
ഉണ്ടാക്കുന്നത്. അപ്പൊ അതിലേക്ക് മാത്രം പോവാതെ എവിടെയാണ് പ്രശ്നങ്ങൾ എന്ന് കണ്ടുപിടിച്ചുകൊണ്ട് ഓരോ സ്ഥാപനത്തിലും 50ഉം 60ഉം തൊഴിലാളികളുടെ സ്ഥാപനത്തിലുള്ള അവരെ വാഹനങ്ങൾ എവിടെയാണ് പാർക്ക് ചെയ്യുന്നത് എന്നും കൂടി നമ്മൾ പരിശോധിക്കണം. റോഡിന്റെ ഇരുവശങ്ങളിലും മോട്ടോർ സൈക്കിളുകളും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളും പാർക്ക് ചെയ്തുകൊണ്ട് ഗതാഗതം ഇവിടെ സൃഷ്ടിക്കുന്നുണ്ട്. അത് നമ്മൾ പരിശോധിക്കണം. അവിടെയാണ് ഇതിന്റെ പ്രയാസങ്ങൾ നേരിടുന്നത്. അല്ലാതെ ഇവിടുത്തെ പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളോ അല്ലെങ്കിൽ മറ്റു കച്ചവടക്കാർ ഭാഗത്ത് നിന്നോ ഒന്നുമല്ല. കച്ചവടക്കാർ അവരുടേതായ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. കച്ചവടക്കാർക്ക് ഈ ഗതാഗത കുരുക്ക് കാരണം കച്ചവടക്കാർ വലിയ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ പരിഹരിക്കും എന്നുള്ളതിനെ കുറിച്ച് കൂടിയിരുന്ന ഒരു സമിതിയാണിത്. അത് അടിയന്തരമായിട്ട് കൂടിയിരുന്നു കൊണ്ട് എവിടെയാണ് പ്രശ്നം, കേട് എവിടെയാണ്, അവിടെ മുറിച്ച് കളഞ്ഞിട്ട് അതിനൊരു പരിഹാരം കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
15 മീറ്റർ ഇല്ലാത്തത് കൊണ്ട് ഒരു താൽക്കാലിക ഡിവൈഡർ സ്ഥാപിക്കുന്നത്. ഞാൻ എല്ലാത്തിൻ്റെയും കോപ്പി സാറിന് തരാം. അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ട് 15 മീറ്റർ ഇല്ലാത്തതുകൊണ്ട് അന്നത്തെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് സിദ്ദീഖ് ഇസ്മായിലായിരുന്നു. ഇനി അതിലിപ്പോൾ ഓഫീസറെ കാണുന്നുണ്ട്. ഏതായാലും തൽക്കാലം ഒരു കയറെങ്കിലും കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടികൾ ചെരിഞ്ഞ് തിരിഞ്ഞിങ്ങനെ പോകുന്നതൊന്ന് ഒഴിവാക്കാമായിരുന്നു. ഇത് ഓൾറെഡി ഇവരെടുത്ത തീരുമാനമാണ്. തീരുമാനത്തിന്റെ പകർപ്പ് ഞാൻ സാറിന്റെ അറിവിലേക്ക് തരാം. ഒന്നാമത്തെ കാര്യമായിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ജോയിന്റ് RTO ഓഫീസിൽ നിന്ന് സബ്മിറ്റ് ചെയ്ത് ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു സർക്കാരിലേക്ക്. 2022 ഇത് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ജോയിന്റ് RTOന്റെ മുസ്താഫ് സാർ ഇവിടെ ഉണ്ട്. ബ്ലോക്ക് റോഡ് ജംഗ്ഷൻ മുതൽ കോഴിക്കോട് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് റോഡിന്റെ ഇരുഭാഗത്തുമുള്ള വാഹന പാർക്കിംഗ് പൂർണ്ണമായി നിരോധിക്കുകയും ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്യും. സാർ നടപ്പിലാക്കിയിട്ടില്ല. ഒന്നാമത്തെ തീരുമാനം. രണ്ടാമത്തെ തീരുമാനം, chemmad ബസ് സ്റ്റാൻഡ് ഭാഗത്ത് മുൻവശത്തുള്ള ഇരുവശത്തും കാരവേജിലേക്കുള്ള കയറിയുള്ള ഓട്ടോ പാർക്കിംഗ് നിരോധിക്കുക. നടപ്പിലാക്കിയിട്ടില്ല സാർ. ഞാൻ കോപ്പി ഒന്ന് തരാം. ബ്ലോക്ക് റോഡും ഹോസ്പിറ്റൽ റോഡും പൂർണ്ണമായും വൺ വേ ആക്കുക. സാർ ആക്കിയിട്ടുണ്ട്, പാതി ആക്കിയിട്ടുള്ളൂ. ബസ്സുകാർക്ക് നേരം വൈകി അവർ നേരിട്ട് ഇങ്ങനെ എടുക്കും, അങ്ങനെ എടുക്കും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പാതി അവർക്ക് ഇഷ്ടം. ഫുട്പാത്തിൽ പൂർണ്ണമായും കാൽനട യാത്രക്കാർക്ക് ഉപയോഗിക്കത്തക്ക വിധത്തിൽ കച്ചവട സ്ഥാനങ്ങൾ ഫുട്പാത്ത് കൈവേറ്റം ഒഴിവാക്കുക. സാർ പാതിയിലേറെ വണ്ടികൾ
ബിൽഡിങ്ങിക്ക് വന്നത് കയ്യേറിയിട്ടുള്ളതാണ്. നാലാമത്, ബ്ലോക്ക് റോഡിലുള്ള പാർക്കിംഗ് പൂർണ്ണമായി നിരോധിക്കുക, എക്സൈസ് റോഡിലേക്ക് തള്ളി നിൽക്കുന്നത് മാറ്റി സ്ഥാപിക്കുക, അതൊന്നും നടപ്പിലാക്കിയിട്ടില്ല. ആറാമത്തേത്, അതുപോലെ ജംഗ്ഷനുകളിൽ റോഡ് മാർക്കിംഗ്, ഡെസിഗ്നേഷൻ ബോർഡ് എന്നിവ അടയാളപ്പെടുത്തി വണ്ടികൾ chemmad ടൗൺ ടച്ച് ചെയ്യാതെ പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോകാനുള്ള ഇത് ചെയ്യണം എന്നാണ്, അതും നടപ്പിലാക്കിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ബോർഡുകൾ ഇതൊക്കെ ഇതാക്കാനും വേണ്ടി കൗൺസിൽ അംഗീകാരം കൊടുത്തിട്ടില്ല എന്നുള്ള രേഖയാണിത്. നാടുകാണി പരപ്പനങ്ങാടി പാതയുമായി ബന്ധപ്പെട്ട് PWD കൊടുത്ത കത്താണ് സാർ ഇത്. 2016-ൽ DIFP എന്ന് പറഞ്ഞ നാടുകാണി പരപ്പനങ്ങാടി പ്രൊജക്ട് തുടങ്ങിയ അന്ന് മുതൽ ഈ നഗരസഭാ ഹാളിൽ വെച്ചിട്ട് തന്നെ അബ്ദുറബിന്റെ കാലത്തും നമ്മുടെ KPA മജീദിന്റെ സാഹിബിന്റെ കാലത്തും നടന്ന 2-3 മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നു. അതിലൊക്കെ പറഞ്ഞൊരു കാര്യമായിരുന്നു ഇപ്പൊ നേരത്തെ ഇവിടെ ഇവർ പറഞ്ഞ നമ്മുടെ ഗവൺമെന്റ് MKH hospital തൊട്ട് തൃക്കുളം അമ്പലപ്പടി വരെ ഇതുവരെ സർവേ നടന്നിട്ടില്ല. ആ സർവേ ഒന്ന് നടത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അവിടെ കയ്യേറ്റം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. 3 തവണ MLA-മാരും മന്ത്രിമാരൊക്കെ ആവശ്യപ്പെട്ടിട്ടും ആ സംഗതി ഇവിടെ നടന്നിട്ടില്ല. അപ്പൊ അതൊന്ന് നടത്തിയിട്ട് ഈ ബിൽഡിംഗ് കയ്യേറ്റം ഒഴിച്ച് കിട്ടിയാൽ തന്നെ കുറെയൊക്കെ പാർക്കിങ്ങിന്റെ പ്രശ്നങ്ങൾ തീർക്കുന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ഓട്ടോ, ബസ് എന്നിവ പാർക്ക് ചെയ്യുന്നതിനെതിരെ വന്ന നിർദ്ദേശങ്ങൾക്ക് ബസ് ഉടമ അസോസിയേഷന്റെ ഭാരവാഹിയും ഓട്ടോ യൂണിയൻ ഭാരവാഹിയും മറുപടി നൽകി.
ബസ്സുകൾ നടപ്പാക്കാൻ നിങ്ങൾ ബസ് സ്റ്റോപ്പ് അവിടെ കൊണ്ടുപോയി വെച്ചു. ഞങ്ങളൊക്കെ അനുവദിച്ച ടൈം എത്രയെന്ന് നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ഈ കക്കാടുന്ന് പരപ്പനങ്ങാടി പോകണമെന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ യാത്ര പാസ് ചെയ്ത് പോകേണ്ട വണ്ടികളാണ്. ഇത് ആദ്യം RTO അനുവദിച്ച ടൈമാണ്. ഈ ടൈം കൊണ്ട് വേണം PSMA college, അത് കഴിഞ്ഞതിന് ശേഷം MKH നമുക്ക് പുതിയതായിട്ട് വന്ന അവിടെ ഒരു സ്റ്റോപ്പ്, അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ പിന്നെ ഓറിയന്റ് സ്കൂള്, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റോപ്പ് വരുന്നത് യാറൻ്റെ അവിടെ താൽക്കാലിക സ്റ്റോപ്പ്, അത് ചന്തപ്പടി, ആ ചന്തപ്പടി കഴിഞ്ഞതിന് ശേഷം വരുന്നത് മമ്പ്ര സ്റ്റോപ്പ്. ഇതൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ ഏകദേശം 8 സ്റ്റോപ്പാണ്. സിവിൽ സ്റ്റേഷൻ അടക്കുകയാണെങ്കിൽ 9 സ്റ്റോപ്പ് കൂട്ടാം. ഇതൊന്നും കുട്ടികളെ നിർത്താതെ കയറ്റാതെ പോകാൻ പറ്റൂല. ഇത് ഈ സമയം അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് പരപ്പനങ്ങാടിക്ക് എത്താൻ 10 മിനിറ്റാണ് ഞങ്ങൾക്കുള്ളത്. ഈ 10 മിനിറ്റ് കൊണ്ട് ഈ പിന്നെ ഇവിടെ കറങ്ങിയിട്ട് വേണം പോകാൻ. നമ്മളിപ്പോഴത്തെ ബസ് സ്റ്റാൻഡ് കറങ്ങിയിട്ട് അതിൻ്റെ അടിയിലുള്ള ബ്ലോക്ക്, അന്ന് ഈ സഭയിൽ പറഞ്ഞ KRSന്റെ മുന്നിൽ ഒരു വണ്ടി ഏതെങ്കിലും തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 10 മിനിറ്റോളം ഞങ്ങൾക്ക് ബ്ലോക്കായി, ഇതുവരെ ഒരു പരിഹാരമായിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം ബൈക്കുകളാണെന്നുണ്ടെങ്കിൽ ആ രണ്ട് സൈഡിൽ നിർത്തിയിട്ടുണ്ടാവും, ബൈക്കല്ലേ എന്ന് പറയും. നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒന്ന് കയറി പോകാനൊരു സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ പോകാ എന്നുള്ളതാണ്. അത് നടപ്പാക്കാൻ ഒരു കുട്ടി ഇതുവരെ തയ്യാറായിട്ടില്ല. ബസ് കയറാൻ മുന്നിലേക്ക് കയറാൻ എല്ലാവരും തയ്യാറാണ്. ഇവിടെ നോക്കി നിങ്ങളിപ്പോ പറഞ്ഞില്ല, കോഴിക്കോട് സാർ അവിടുന്ന് വരുമ്പോ പറഞ്ഞു അവിടെ ഒരു സ്റ്റോപ്പ് തന്നെ ആദ്യം അനുവദിച്ചിന് ഖദീജന്റെ മുന്നിൽ. ഇപ്പൊ നിങ്ങൾ നോക്കി 200 കണക്കിന് ബൈക്കുകളാണ് അവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് ബസ് വന്ന് പാർക്ക് ചെയ്ത് ആളെ ഇറക്കായിരുന്നു. ഈ കൊടിഞ്ഞി റോഡിലേക്ക് കയറിയിട്ട് ആളെ ബ്ലോക്ക് ആക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ കൊടിഞ്ഞി റോഡിലേക്ക് കയറുന്ന ഹോസ്പിറ്റലിൽ കൂടി പോകുന്ന വണ്ടികളാണ്. അവിടെ നമ്മൾ ബസ് നിർത്തേണ്ട ഒരു അവസ്ഥ നമുക്ക് വന്ന എന്താണ്? ആ സ്റ്റോപ്പ് ഇങ്ങോട്ട് മാറ്റിയതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ നമ്മളെ ഒരു നല്ലൊരു പിന്നെ നമ്മൾ കൂടി ഇരുത്തി അത് നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നടപ്പാക്കുന്നതിൽ വളരെ ഇതാണ്. അതുപോലെ തന്നെ പരപ്പന, ഞാൻ ഇപ്പൊ കോഴിക്കോട് റോഡിലെ ജംഗ്ഷന്റെ സ്ഥിതി എന്താ? അവിടെ ക്യൂ സംവിധാനത്തെ അതിനെ പരപ്പനങ്ങാടിയിലേക്കും രണ്ട് ഭാഗത്തേക്കും തിരിച്ചിടാം. കുറച്ച് ഓട്ടോറിക്ഷ കുറച്ച് അടിയിലേക്ക് അതവർ ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പൊ പോരുമ്പോ കണ്ട അവസ്ഥ എന്താ? രണ്ട് ബൈക്കുകളാണ് മുന്നിൽ നിർത്തിയിട്ടുള്ളത്.
പ്രശ്നങ്ങളുണ്ടാകും, ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഇതാവും. പക്ഷെ എന്നാലും സ്റ്റോപ്പ് അല്ലാത്ത സ്ഥലത്ത് വീണ്ടും നിർത്തിയിട്ട് ആളെ എടുക്കുമ്പോൾ വീണ്ടും സമയം പോവുകയാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നിർത്തണം. ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്ന സ്റ്റോപ്പുകളിൽ മാത്രം ബസ്സുകാർ ആളെ നിർത്തി ആളെ എടുക്കുക. ആരെങ്കിലും ഇടയ്ക്ക് വെച്ച് കൈ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് ആളെ എടുക്കുന്ന സംവിധാനം ഒഴിവാക്കുക. അന്നേരം നിങ്ങൾക്ക് കുറച്ചുകൂടെ സമയം കിട്ടും.
ഞങ്ങൾ നിർത്താൻ തയ്യാറാണ്. നാളെ ഇതേമാതിരി പരാതി പറഞ്ഞാൽ ഇങ്ങോട്ട് വരരുത്.
ബസ് സ്റ്റോപ്പിലല്ലാതെ നിർത്താതെ ഇരുന്നതിന് നിങ്ങൾക്ക് എന്ത് പരാതി ഉണ്ടെങ്കിലും
നടന്ന സംഭവമുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഇതിന്റെ മുന്നേ നടന്ന സംഭവമാണ്. ഇവിടെ traffic നടന്ന സമയത്ത് എന്തുകൊണ്ട് ആ കുട്ടീനെ അവിടെ നിർത്തി കൊടുത്തില്ല? ബാക്കിൽ ബ്ലോക്ക് ഇങ്ങനെ സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ വരരുതെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഒരു പരാതി ഉണ്ടാവില്ല, ഒരു നടപടി ഉണ്ടാവില്ല. ബസ് സ്റ്റോപ്പിലല്ലാതെ നിങ്ങൾ നിർത്താത്തതിന് ഒരു നടപടിയും പോലീസ് ഉണ്ടാവില്ല.
ഞങ്ങൾക്ക് ഇവിടുന്ന് ബസ് സ്റ്റോപ്പ് മുതൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള സാറ് ഏത് സ്റ്റോപ്പാണെന്ന് സാറ് അവിടുന്ന് പറഞ്ഞോളി.
ഇല്ലില്ല, നിങ്ങൾ അതിന് തർക്കിക്കണ്ട. ഇല്ലില്ല, അത് ബസിന്റെ സ്റ്റോപ്പ് നിർണ്ണയിക്കുക, ആ സ്റ്റോപ്പുകളിൽ മാത്രം നിർത്തുക. അല്ലാതെ ആരെ എവിടുന്ന് കൈ കാണിച്ചാലും നിർത്തുന്ന സംവിധാനം നിങ്ങൾ ഒഴിവാക്കുക.
സ്റ്റാൻഡുകളാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഒന്ന് കോഴിക്കോട് റോഡ്, ഒന്ന് പരപ്പനങ്ങാടി റോഡ്, ഒന്ന് പിന്നെ കനറ ബാങ്കിൻ്റെ അവിടെ മുതലുള്ള റോഡ്, പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ കിഴക്ക് ഭാഗം നിൽക്കുന്ന ആ ഭാഗം, പഴയ തൂബ ജ്വല്ലറി, അത് കോസ്മോസ് ബേക്കറിയുടെ തൊട്ടപ്പുറത്ത് കുറച്ചുമാണ്. ഇവരൊക്കെ പരാമർശം നടത്തിയത് 100 മീറ്റർ തള്ളിയിട്ട് വേണം ഓട്ടോ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്താൻ. ഒരു കാര്യം ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. പരപ്പനങ്ങാടി റോഡിലെ ഇപ്പോൾ ഓട്ടോ സ്റ്റാൻഡ് നിൽക്കുന്നിടത്ത് നിന്ന് 100 മീറ്റർ പടിഞ്ഞാട്ട് തള്ളിയാൽ പിന്നെ അവിടെ ഓട്ടോ സ്റ്റാൻഡ് പാർക്കിംഗ് സൗകര്യമില്ല. ഇത് നേരെ പോയി പരിശോധിച്ചാൽ മതി. അതുപോലെ തന്നെ കോഴിക്കോട് റോട്ടിൽ നിൽക്കുന്ന ഓട്ടോ സ്റ്റാൻഡ് നിൽക്കുന്നിടത്ത് നിന്ന്, ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾ ആരും പിന്നെ വിശ്വസിച്ചില്ലോ, അവിടുന്ന് അത് മാറ്റിയാൽ പിന്നെ ലീലാസിൻ്റെ അങ്ങോട്ട് എത്തിയാൽ അവിടെ ഓട്ടോ സ്റ്റാൻഡ് ഇടാൻ സൗകര്യമില്ല. ബഹുമാനപ്പെട്ട DVS sir നിൽക്കുന്ന സ്ഥലത്തിൽ പറയാൻ അഭിമാനിക്കണം. പോയി നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം. പിന്നെ ഒരു അല്പ സൗകര്യം ഉള്ളത് പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് പഴയ ബസ് സ്റ്റാൻഡ്, കല്ലിപ്പുറം ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് മുതൽ കനറ ബാങ്ക് മുനിസിപ്പാലിറ്റി വരേക്കും അവിടെയുള്ള സ്ഥലങ്ങൾ മാത്രമാണ് ഒരു അല്പ സൗകര്യം ഉള്ളത്. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡ് 100 മീറ്റർ മാറ്റിയാൽ ഈ ഞങ്ങൾ എങ്ങോട്ട് പോകണം?
ഞങ്ങളെ നിങ്ങൾ വേദനിപ്പിക്കരുത് എന്നാ പറയാനുള്ളത്. ഞങ്ങൾ ഈ ചെമ്മാട്ടങ്ങാടിന്റെ സുഹൃത്ത് എനിക്ക് വ്യക്തിയുമായി ബന്ധമില്ലെങ്കിലും ഒരു കാര്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ബിൽഡിംഗ് പണി പൂർത്തീകരിച്ചതിന് ശേഷം പാർക്കിംഗ് സംവിധാനം, പിന്നെ അത് റൂമാക്കി വാടക വാങ്ങുന്ന ബിൽഡിങ്ങിന്റെ ഓണേഴ്സ്മാരില്ലേ? ഞാൻ കുറ്റപ്പെടുത്തല്ല, ഇല്ലേ? അത് അനധികൃതമല്ലേ? അപ്പൊ അതുകൊണ്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളെ വേദനിപ്പിക്കാതെ ചെമ്മാട്ടം പിന്നെ ഗതാഗതക്കുരുക്ക് എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
റിക്ഷ തൊഴിലാളികളുടെ പ്രതിനിധികൾ പറഞ്ഞൊരു സംഗതി, ജംഗ്ഷനിൽ നിന്ന് 100 മീറ്റർ വരെ മാറ്റുന്നതിന് അവർക്ക് പ്രശ്നമുള്ളൂ. ഒരു 50 വരെ മാറ്റുന്നതിന് പ്രശ്നമില്ല. 100 മീറ്റർ മാറ്റിയാലേ പ്രശ്നമുള്ളതാണ് തോന്നുന്നത് അല്ലേ? 100 മീറ്റർ മാറ്റി കഴിഞ്ഞാൽ അവിടെ സ്ഥലമില്ല എന്നുള്ളത് പറഞ്ഞുള്ളൂ. ഒരു 50 അവർ അംഗീകരിച്ചു എന്നുള്ളതാണ് തോന്നുന്നത്. അല്ലല്ല, നിങ്ങളോട് പറഞ്ഞിരുന്നത് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലെ കാര്യങ്ങളെ പറ്റി മാത്രമാണ് സംസാരിച്ചത്, അല്ലാതെ എല്ലാ ജംഗ്ഷനിൽ നിന്നും ഇങ്ങനെ മാറ്റണം എന്നുള്ളതല്ല പറഞ്ഞത്. അപ്പോ നിങ്ങൾക്ക് അതൊന്നും പാലിക്കാൻ പറ്റില്ല എന്ന് പറയുന്നില്ല. അല്ല, എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എന്തൊക്കെയാണെങ്കിലും വിട്ടുവീഴ്ചകൾ എല്ലാ ആളുകളും, ബസ്സുകാരാണെങ്കിലും ഓട്ടോറിക്ഷകളാണെങ്കിലും എല്ലാ ആളുകളും സഹകരിക്കേണ്ടതാണ്.
തിരക്ക് പിടിച്ച ജംഗ്ഷനുകളിൽ ഓട്ടോറിക്ഷ പാർക്കിംഗ് ക്രമീകരിക്കുക, പോലീസ് സ്റ്റേഷന് മുന്നിലെ ഓട്ടോ പാർക്കിംഗ് സ്റ്റേഷനുള്ളിലെ റോഡിലേക്ക് മാറ്റുക, വിവിധ സ്ഥലങ്ങളിലെ ബൈക്ക് പാർക്കിംഗ് നിരോധിക്കുക, കാർ ടാക്സി പാർക്കിംഗ് ഭാഗത്തെ സ്റ്റോപ്പ് ഒഴിവാക്കുക, കോഴിക്കോട് റോഡിൽ നിന്ന് വരുന്ന ബസ്സുകളുടെ സ്റ്റോപ്പ് MDC bank ഭാഗത്തേക്ക് മാറ്റുക, ഡിവൈഡറുകൾ സ്ഥാപിക്കുക, കൂടുതൽ ഹോംഗാർഡിനെ നിയോഗിക്കുക, traffic കൺട്രോൾ യൂണിറ്റ് സ്ഥാപിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് സമർപ്പിച്ചിട്ടുള്ളത്. 14-ന് ചേരുന്ന traffic റെഗുലേറ്ററി കമ്മിറ്റി ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്ത് നടപ്പാക്കും. ചിങ്ങം 1 ഓഗസ്റ്റ് 17 മുതൽ പുതിയ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനാണ് തീരുമാനം.
ആദ്യമേ പറഞ്ഞിരുന്ന വിട്ടുവീഴ്ചകൾ എല്ലാ ഭാഗത്തും ഉണ്ടാകണം എന്നുള്ളത് വിട്ടുവീഴ്ചകൾ എല്ലാ ഭാഗത്തും ഉണ്ടാകേണ്ടതാണ്. ആരുടെയും ഞങ്ങളുടെ ഭാഗത്ത് പ്രശ്നമില്ല എന്ന്, പോലീസിന്റെ ഭാഗത്ത് പ്രശ്നമില്ല എന്ന് ഞാൻ പറയുന്നില്ല. പോലീസിന്റെ ഭാഗത്ത് 100% ക്ലിയർ ആണെന്ന് ഞാൻ പറയുന്നില്ല. അത് മാറ്റേണ്ടതുണ്ട്, അതിന് നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്, സ്വീകരിച്ചിരിക്കും. ഓട്ടോറിക്ഷകളുടെ ഭാഗം, ഓട്ടോറിക്ഷക്കാരും പ്രശ്നക്കാരല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഓട്ടോറിക്ഷക്കാർ മാത്രമാണോ പ്രശ്നക്കാരെന്ന് വെച്ചാൽ അതുമല്ല. ബസ്സുകാരുടെ ഭാഗത്ത് പ്രശ്നമുണ്ടോ എന്ന് വെച്ചാൽ പ്രശ്നമുണ്ട്. പക്ഷെ ബസ്സുകാർ മാത്രമാണോ പ്രശ്നക്കാരെന്ന് ചോദിച്ചാൽ അല്ല. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഭാഗം അവർ മാത്രമാണോ പ്രശ്നക്കാരെന്ന് വെച്ചാൽ അവർ മാത്രമല്ല പ്രശ്നക്കാർ, എന്നാൽ അവരും പ്രശ്നക്കാരാണ്. കച്ചവടക്കാർ മാത്രമാണോ പ്രശ്നക്കാർ? കച്ചവടക്കാർ പ്രശ്നക്കാരാണോ? അതുകൊണ്ട് കച്ചവട സ്ഥാപനത്തിലേക്ക് വരുന്ന ആളുകൾ റോഡിൽ വണ്ടികൾ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി കെട്ടിട ഉടമസ്ഥന്മാരാണോ അത് പ്രശ്നക്കാർ? കെട്ടിട ഉടമസ്ഥന്മാരുടെ ഈ കെട്ടിടം ഉണ്ടാക്കിയ ശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളിലും കച്ചവടക്കാർക്കാണ് കച്ചവടം ചെയ്യാൻ വേണ്ടി ഇത് കൊടുക്കുന്നത്. അത് ഉപയോഗിക്കുന്നവരും കച്ചവടക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ഭാഗത്തും പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് മൊത്തത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മുനിസിപ്പാലിറ്റിക്കും ചെയ്യാൻ കാര്യങ്ങളുണ്ട്, പോലീസിനും ചെയ്യാൻ കാര്യങ്ങളുണ്ട്, ഓട്ടോറിക്ഷക്കാർക്കും ചെയ്യാൻ കാര്യങ്ങളുണ്ട്, ബസ്സുകാരും ചെയ്യാൻ കാര്യങ്ങളുണ്ട്. അതൊക്കെ എല്ലാവരും ഒത്തൊരുമിച്ച് പോയാൽ മാത്രമേ ട്രാഫിക്കിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുള്ളൂ.
പാർക്ക് ചെയ്ത് പോകുന്ന ആൾക്കാർ അതിനൊരു സംവിധാനം, ഒരു നേരത്തെ ഒരു ഇനി ഇവിടെ പാർക്ക് ചെയ്ത് രാവിലെ പാർക്ക് ചെയ്ത് വൈകുന്നേരം എടുത്തു വരുന്ന സംവിധാനം പാടില്ല എന്ന് പറയുന്ന നിർദ്ദേശങ്ങളും കാര്യങ്ങളും പത്രത്തിലൊക്കെ ഔട്ട് ചെയ്തതിന് ശേഷം കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഇതിനൊക്കെ തീരുമാനമെടുക്കാൻ traffic റെഗുലേറ്ററി കമ്മിറ്റി എന്നൊരു പറഞ്ഞ സംവിധാനം കൂടി നിലവിലുണ്ട്. ഇത് നമ്മളൊരു അഡ്വൈസറി കമ്മിറ്റിയാണ് ഇവിടെ കൂടിയിരിക്കുന്നത്, traffic റെഗുലേറ്ററി കമ്മിറ്റി. അതുപോലെ തന്നെ നമ്മൾ ഫീൽഡിൽ പോയി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളൊരു പരിശോധന നടത്തി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, PWD ഉണ്ട്, റവന്യൂ ഉണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്, പോലീസുണ്ട്. ഈ അധികാരികളെല്ലാം ചേർന്നുകൊണ്ട് പഠിച്ച ശേഷം മാത്രം അത് അവതരിപ്പിക്കുകയും അതിൽ തീരുമാനങ്ങൾ എടുക്കാൻ, ചർച്ച ചെയ്ത് തീരുമാനം എടുക്കാൻ മുമ്പോട്ട് പോവാം. അതിന് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന എല്ലാ ആൾക്കാരും പറഞ്ഞിരിക്കുന്ന രീതിയിൽ കടുംപിടുത്തം ഒഴിവാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ്, ചില സ്ഥലങ്ങളിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്യേണ്ടതുണ്ടെങ്കിൽ സ്ഥലം മാറ്റേണ്ടതുണ്ട്, ബസ് സ്റ്റോപ്പുകൾ മാറ്റേണ്ടതുണ്ടെങ്കിൽ ബസ് സ്റ്റോപ്പുകൾ മാറ്റണം, ഓട്ടോ സ്റ്റാൻഡുകൾ മാറ്റേണ്ടതുണ്ടെങ്കിൽ മാറ്റണം, എണ്ണം കുറയ്ക്കേണ്ടതുണ്ടെങ്കിൽ ഓട്ടോകളുടെ എണ്ണം കുറയ്ക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട്. ഇതിപ്പോ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല, ഓട്ടോറിക്ഷക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയോ ബസ്സുകാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയോ കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല, എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി തന്നെയാണ്. ബസ്സുകാർക്ക് സമയത്തിന് കടന്നു പോകണമെങ്കിൽ ഇത്രയും സ്പീഡ് കടന്നു പോകണമെങ്കിൽ traffic ബ്ലോക്ക് ഉണ്ടാകാൻ പാടില്ല. ഓട്ടോക്കാർക്ക് അവരുടെ എണ്ണ കുറഞ്ഞു കിട്ടണമെങ്കിൽ ഫ്രീ ആയിട്ട് പോകാനുള്ള സാധ്യത കിട്ടണം, അതിന് ഫ്രീ ആയിട്ടുള്ള traffic ഉണ്ടാകണം. ആളുകൾക്ക് സ്പീഡിൽ കടന്നു പോകണമെങ്കിൽ, യാത്ര ചെയ്യണമെങ്കിൽ അതിന് ഫ്രീ ആയിട്ട് traffic ഉണ്ടാകണം. അപ്പൊ ഇതെല്ലാം കൂടി ചേർന്നാൽ മാത്രമേ നല്ലൊരു രീതിയിലേക്ക് മാറ്റാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഏതായാലും ഈ ചർച്ചകൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങളിലേക്കാണ് മുനിസിപ്പാലിറ്റി traffic റെഗുലേറ്ററി കമ്മിറ്റി പോവുക.
യോഗത്തിൽ ചെയർമാൻ KP Muhammad കുട്ടി അധ്യക്ഷത വഹിച്ചു. താനൂർ DYSP VV Benny നിർദ്ദേശങ്ങൾ വിശദീകരിച്ചു. Sulaikha Kalodi, Iqbal Kallungal, CP Ismail, EP Bava, CP Surabi, secretary Moosin, SI Sam George, Suresh Babu, വിവിധ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. യോഗത്തിന് ശേഷം ടൗണിൽ ചെയർമാന്റെയും ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിവിധ ഭാഗങ്ങൾ പരിശോധിച്ച് പദ്ധതികൾ തയ്യാറാക്കി. ഇതിനിടെ പോലീസ് സ്റ്റേഷൻ മുന്നിലെ സ്റ്റോപ്പിൽ ആളുകളെ കയറ്റുന്നതിനായി ബസ് നടുറോഡിൽ നിർത്തിയത് ശ്രദ്ധയിൽപ്പെട്ട DYSP VV Benny bus ഉടമകളുടെ അസോസിയേഷൻ ഭാരവാഹിയെ കാര്യം ധരിപ്പിച്ചു. അതേസമയം അടുത്ത ആഴ്ച മുതൽ പുതിയ പരിഷ്കാരം നടപ്പിലാക്കും.
കുഴപ്പമില്ലല്ലോ, ഇരിക്കാറില്ല, ഇരിക്കാറില്ല. അല്ല, അതങ്ങനെ പറയുള്ളൂ. ഏതോ ഒരു വണ്ടി നിന്ന് കാണിച്ചിട്ട് പറയണ്ട. നിങ്ങൾ വണ്ടി ട്രാക്ക് വരയ്ക്കാൻ സ്ഥലമൊന്നും ഉണ്ടാവൂല. പക്ഷെ നിങ്ങൾക്ക് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്ക് നിർത്തിയാൽ മതി.